ഞാനിന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കണ്ടപ്പോഴാണ് ഏഹ്, എനിക്കിങ്ങനെയൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. കാരണം എൻ്റെ പ്രേം നസീർ പ്രേം നസീർ സാർ ഉണ്ടായിരുന്ന ഒരു മലയാള സിനിമയെക്കുറിച്ച് ഞാൻ ആലോചിച്ചു പോയി. എത്ര ഉദാത്തമായ രീതിയിൽ തൻ്റെ സ്വന്തം ഫെയിം, അതായത് പ്രസക്തി പോലും വേണ്ടെന്ന് വെച്ച് വളരെ ലോക്കലായിട്ടുള്ള വെറും കൊമേഴ്സ്യലായിട്ടുള്ള സിനിമകളിൽ പോലും തൻ്റെ ആരോഗ്യം പോലും നോക്കാതെ അഭിനയിച്ച് മലയാള സിനിമയെ നിലനിർത്തി കൊണ്ടുപോകുന്ന, അതായത് എത്രയോ വർഷങ്ങൾ മമ്മൂട്ടി മോഹൻലാലിന് മുമ്പുള്ള മലയാള സിനിമയെ നയിച്ചു കൊണ്ടുപോയ ഒരു നായകനാണ് എൻ്റെ പ്രേം നസീർ. ഇന്നത്തെ ഹേമ റിപ്പോർട്ട് കണ്ടപ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഹൃദയം തകർന്നുപോയി. ആ മനുഷ്യൻ ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ എന്തുമാത്രം ദുഃഖം അനുഭവിക്കുമായിരുന്നു. പ്രേം നസീർ സാറേ, നന്നായി നിങ്ങൾ വളരെ നേരത്തെ പോയത്. ഹു, അല്ലെങ്കിൽ നിങ്ങൾ സഹിക്കില്ല മലയാള സിനിമയുടെ ഇന്നത്തെ അവസ്ഥ.